പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നറിയാം കൂടുതൽ ചൂട് കൂടിയൊരു കാലാവസ്ഥയിലാണല്ലേ. അപ്പം നമ്മുടെ പച്ചക്കറി വിളകൾക്കെല്ലാം ഇത് ബാധിക്കും. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പച്ചക്കറികളുടെ ചുവട്ടിൽ, തടത്തിൽ അല്ലെ ഗ്രോ ബാഗിലും ഒക്കെ നമ്മൾ പൊതയിട്ട് വെക്കുക. കരിയിലകളോ അതുപോലെ തന്നെ പച്ചിലകളോ ഒക്കെ ചേർത്ത് പൊതയിടുക. പൊതയിട്ട് കഴിയുമ്പോഴത്തേന് കൂടുതൽ ചൂട് നമ്മുടെ ചെടികളിലേക്ക് തട്ടത്തില്ല. അതുപോലെ നീർവാഴ്ചയില്ലാത്ത സ്ഥലത്തിലാണെങ്കിൽ നമ്മൾ രാവിലെയും വൈകിട്ടും നന്നായിട്ട് നന കൊടുക്കണം, നനയ്ക്കണം. ഇലയിലും എല്ലാം വരത്തക്ക രീതിയിൽ ചെടികൾ നന്നായിട്ട് തളിച്ചു കൊടുക്കണം. പിന്നെ നമുക്കുള്ള വെച്ചാൽ കീടങ്ങളുടെ ആക്രമണം കൂടുതലായിരിക്കും. ചൂട് കൂടുന്ന സമയത്ത് ധാരാളം കീടങ്ങൾ ഉണ്ടാകും. അതുപോലെ മുഞ്ഞ ശല്യം ഉണ്ടാകും, ഇലപ്പേന്, അതുപോലെ വെള്ളീച്ച, മൊസൈക്ക് രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള രോഗങ്ങളും അതുപോലെ കീടബാധയും ഉണ്ടാകും. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ കീടങ്ങളോ അല്ലെ മറ്റ് രോഗങ്ങളോ വിളകൾക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ജൈവ കീടനാശിനിയോ അത് വേപ്പധിഷ്ഠിത മറ്റ് കീടനാശിനികളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ തളിച്ചു കൊടുക്കുക. സ്യൂഡോമോണാസ്, ട്രൈക്കോഡെർമ ഇവയൊക്കെ ചുവട്ടിൽ കലക്കി ഒഴിക്കുകയോ പൗഡറായിട്ട് നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വാട്ടൽ രോഗങ്ങൾ, അഴുകൽ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യും, കീടങ്ങളുടെ ശല്യം ഒഴിവാകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം വെച്ച് കഴിയുമ്പോൾ അത് പുളിക്കുമല്ലോ. പുളിക്കുമ്പോൾ അത് നേർപ്പിച്ചിട്ട് വെളുത്തുള്ളി ചതച്ച് ചേർത്ത് അത് ചെടിയുടെ ഇലകളിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ, അത് പച്ചമുളകിനും കാന്താരിക്ക് അതുപോലെ തക്കാളി ഇങ്ങനെയൊക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ ഈ ശൽക്ക കീടങ്ങളെ അതൊക്കെ മാറിക്കിട്ടും. വെളുത്തുള്ളി നന്നായിട്ട് ചേർക്കണം. പിന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു മാർഗമാണ് മുരിങ്ങയില കിട്ടുമെങ്കിൽ മുരിങ്ങയിലയുടെ ഇല നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീര് അല്ല അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് അത് നേർപ്പിച്ച് നമുക്ക് ഷാമ്പു ഷാമ്പു അല്ലെ ഹാൻഡ് വാഷ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതുകൂടെ ചേർത്തിട്ട് തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. മുട്ടത്തോട് കിട്ടുമ്പോൾ അത് നന്നായിട്ട് പൗഡറായിട്ട് പൊടിച്ചിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ കുറേയധികം പ്രതിവിധികൾ നമ്മൾ ചെയ്യണം ഈ ചൂട് സമയം. അപ്പം പ്രധാനമായിട്ടും വേണ്ടത് ചീരയ്ക്കും അതുപോലെ വെണ്ട, പയർ, വെള്ളരി വർഗ്ഗങ്ങൾ ഇതൊക്കെ നന്നായിട്ട് നനയാണ് വേണ്ടത്. നന മണ്ണിൽ നടുന്നവർ എല്ലാം തടം നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് തടത്തിൽ പുറകിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ലായനി രൂപത്തിലുള്ള വളങ്ങൾ ഇലയിലും തണ്ടയിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. നനച്ചതിന് ശേഷമേ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. ഇതിലേ പിടിച്ചിരിക്കണം. ഇത് നമ്മൾ നനയ്ക്കുമ്പോഴത്തേക്കിന് ഇതെല്ലാം നനയ്ക്കുന്ന വഴി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ലായനികളൊക്കെ ഉണ്ട്, ജൈവ ലായനികൾ, അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നിരുന്നാലും കീടങ്ങളുണ്ടാവും, കാലാവസ്ഥ ചൂടാണ് എന്നൊക്കെ കരുതി ആരും കൃഷിയിൽ നിന്ന് പിന്തിരിയരുത്. എല്ലാവരും നമ്മുടെ വീട്ടുവളപ്പിൽ അടുക്കള തോട്ടത്തിൽ വേണ്ട പരിചരണങ്ങൾ കൊടുക്കണം. അത് നമ്മളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം ചൂട് സമയമായതുകൊണ്ട് തണ്ണിമത്തനൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ കഴിച്ചതിന് ശേഷം അതിൻ്റെയൊക്കെ തണ്ട്, ഈ തോടുണ്ടല്ലോ, തോട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചെടിയുടെയൊക്കെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റൊക്കെ ആണെങ്കിലും പഴത്തിൻ്റെ തൊലി, ഇതൊക്കെ പൊട്ടാസ്യം അതിനകത്ത് കൂടുതൽ കിട്ടും. അതൊക്കെ നമുക്ക് പച്ചക്കറിയുടെ ചുവട്ടിൽ അരിഞ്ഞേ ഇടാവൂ, മൂട്ടിലോട്ടിടാതെ അകത്തി ഗ്രോ ബാഗിൻ്റെ സൈഡ് ചേർത്ത് അകത്തി നമ്മൾ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ തണുപ്പും കിട്ടും. ഇത് പതുക്കെ അലിഞ്ഞലിഞ്ഞ് വളമായിട്ട് ചേരുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കുക. നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുത്ത് കൃഷി ചെയ്യുക. ആരും പിന്തിരിയരുത്. പച്ചക്കറികൾ നന്നായിട്ട് പരിപാലിക്കണം. അപ്പം നമുക്ക് അതിനകത്തുനിന്ന് വിളവ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടുവളപ്പിലുള്ള അടുക്കളത്തോട്ടം നന്നായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ശരി.